നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി രൂപം നൽകിയ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനകൾക്കുള്ള ഏകദിന പരിശീലനം chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. You are Pradeep MLA പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. വനം വന്യജീവി വകുപ്പിന്റെ തൃശൂർ വനം ഡിവിഷനും മച്ചാട് വനം റേഞ്ചിനും കീഴിൽ വരുന്ന 13 വാർഡുകളിലെ പ്രാഥമിക പ്രതികരണ സേനകൾക്കുള്ള പരിശീലനമാണ് മിഷൻ PRT എന്ന പേരിൽ chelakkara ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ സോളാർ വേലി നിർമ്മാണം നടക്കുകയാണെന്നും വന്യജീവി സാന്നിധ്യമുണ്ടായാൽ സേനയുമായി ബന്ധപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളും AI സാങ്കേതികവിദ്യയും ഒരുക്കുമെന്നും കൂട്ടായ ഇടപെടൽ ഉണ്ടാകണമെന്നും you are Pradeep MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അവരെ രംഗത്തിറക്കി നമുക്ക് പ്രാഥമിക പ്രവർത്തനങ്ങൾ നടത്തി ആന വരും എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ വരുന്നുണ്ട് എന്നറിഞ്ഞാൽ അവിടെ ചെയ്യേണ്ട പ്രാഥമികമായി നടത്തേണ്ട ഇടപെടൽ നടത്തി വനവകുപ്പിന് വിവരം കൊടുത്താൽ വനവകുപ്പ് വന്ന് അവരെ ഉൾക്കാടുകളിൽ കയറ്റിവിടുന്ന ഒരു പ്രവർത്തനം സജീവമായി നമുക്ക് ഏറ്റെടുക്കാൻ ഒരു സംവിധാനം ആലോചിക്കണം എന്നതപ്പോഴാണ് ഇങ്ങനെ വിവിധ യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചേലക്കരയിൽ വിളിച്ചു കൂട്ടിയപ്പോൾ ആ യോഗത്തിനകത്ത് ഇത്തരം ഒരു ആശയം വന്നത്. പ്രാദേശിക തലത്തിൽ ഇടപെടാൻ ഒരു ഫോഴ്സ്, ആ ഫോഴ്സിന് ആവശ്യമായ ട്രെയിനിങ് വനംവകുപ്പ് ഞങ്ങൾ കൊടുത്തോളാം. അത് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ഇടയിൽ നിൽക്കുന്ന ആളുകളല്ല, ആരുടെ മുമ്പിലും തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളുകളായി അവർ ഉണ്ടാവണം. അപ്പോൾ അവർക്ക് പ്രത്യേകം ബാഡ്ജും അവർക്കൊരു മഴക്കാലത്താച്ചാൽ കോട്ടും അതുപോലെ തന്നെ ഈ രാത്രി സമയങ്ങളിൽ ഇടപെടാൻ ടോർച്ച് ഉൾപ്പെടെയുള്ള അത്തരം ഉപകരണങ്ങളെല്ലാം അവർക്ക് ശേഖരിച്ചു കൊടുത്ത് ഇടയ്ക്ക് കൂടെ പരിശീലനം കൊടുത്ത് ഇത് ആന മാത്രമല്ല, നമുക്ക് മറ്റ് വന്യമൃഗങ്ങളെ ജനങ്ങൾക്ക് ആപത്ത് വരാത്ത രീതിയിൽ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യാം. പ്രത്യേകിച്ച് ഇപ്പോൾ പാമ്പ് ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ പലർക്കും ഇപ്പോൾ ഈ പാമ്പുമായി ബന്ധപ്പെട്ട് അതിനെ തടയാനോ പിടികൂടാനോ ഒന്നും ചിലപ്പോൾ ഒരു പരിശീലനം. അപ്പോൾ നേരത്തെ CCF പറഞ്ഞത് നമുക്ക് ഭാവിയിൽ അതും കൂടെ അവർക്കൊരു ട്രെയിനിങ് കൊടുത്ത് ആ പ്രദേശത്ത് ആപത്ത് വന്നാൽ അവിടെ നമുക്ക് കയറി ഇടപെടാം. വനവകുപ്പ് ചെയ്യേണ്ട പ്രാഥമിക പണി നമുക്കത് ഏറ്റെടുത്ത് ചെയ്ത് പിന്നെ വനവകുപ്പിനെ അത് അറിയിക്കുകയും കൈമാറി കൊടുക്കുകയും ചെയ്യുന്ന പറ്റുന്ന രീതിയിൽ അതും കൂടെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നതാണ് അപ്പോൾ നമുക്ക് ചർച്ചയിൽ ആലോചിച്ച് വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമുക്ക് വിവിധ വാർഡുകളിൽ, എന്ന് വെച്ചാൽ ഈ വാർഡിൻ്റെ നമ്മുടെ 13 വാർഡുകളാണ് നമ്മുടെ മുള്ളൂർക്കര മുതൽ എളനാട് വരുന്ന പ്രദേശത്ത് വനപ്രദേശത്ത് ചേർന്ന് നിൽക്കുന്ന വാർഡുകൾ 13 വാർഡുകളാണ്. ആ 13 വാർഡുകളിലായി 15 പേരെ വെച്ച് തരണം. ആ 15 പേര് വളരെ കൃത്യമായി അവർക്ക് ഇടപെടാൻ പറ്റുന്ന ആളുകളായി മാറണം. ഇപ്പോൾ അങ്ങനെ 15 പേര് തരണം എന്ന് പറഞ്ഞത് അവർക്ക് പരിശീലനം കൊടുക്കുമ്പോൾ സാധാരണ ഒരു ആന ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഓടുകയാണ്. ആ എല്ലാവരും ഓടുന്ന കൂട്ടത്തിൽ പ്രായമുള്ളവരും അല്പം മദ്യം കഴിച്ചവരും എല്ലാവരും ആവേശമായിട്ട് ഓടുകയാണ്. ആന തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ആന ഓടുന്ന സ്പീഡിൽ ഈ സാധാരണക്കാർ ഓടിയെത്താൻ പറ്റുന്നില്ല, അതിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത്ര ആളുകൾ ആന വരുന്നു എന്ന് പറഞ്ഞാൽ അവരെ ഒന്ന് മാറ്റി നിർത്താനും നമുക്കവിടെ ഇടപെട്ട് ഇതിൻ്റെ ആപത്ത് വരാതെ തടയാൻ പറ്റുന്ന ഒരു ഫോഴ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു വാർഡിൽ നിന്നും 15 പേരടങ്ങുന്നതാണ് പ്രാഥമിക പ്രതികരണ സേനയുടെ സംഘം. പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ടീമിന് ആവശ്യമായ ഉപകരണങ്ങൾ, യൂണിഫോം എന്നിവ നൽകും. മോബ് കൺട്രോളർ, പ്രഥമ ശുശ്രൂഷ പരിശീലനം, വന്യജീവി സംഘർഷ ലഘൂകരണം തുടങ്ങിയ വിഷയങ്ങളിലാണ് ഏകദിന പരിശീലനം നൽകുന്നത്. Pazhayannur block panchayat president KM Ashraf ചടങ്ങിൽ അധ്യക്ഷനായി.
നാം ഇന്ന് ആരംഭിച്ചിട്ടുള്ള തോട്ടേക്കോട് മുതലുള്ള ഫെൻസിങ് അത് അന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും ചെയ്തതിൻ്റെ കൂടി ഭാഗമാണ് നമുക്കിന്ന് ആ മേഖലയിൽ ഫെൻസിങ് പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട MLA ഏതെങ്കിലും തരത്തിൽ ഇടപെടുക എന്നതിനപ്പുറം വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ പ്രശ്നത്തെ ശാസ്ത്രീയമായി പരിഹരിക്കാനാവുക എന്ന ഇടപെടൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചില കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ നിങ്ങളോട് സംസാരിക്കും. ജനപ്രതിനിധികൾ എന്ന നിലയിൽ, ജനകീയമായ ഇടപെടൽ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട MLAയും മുൻ MPയും വലിയ ഇടപെടൽ ഈ പ്രശ്നത്തിന്മേൽ നടത്തിയിട്ടുണ്ട് എന്നത് അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
തൃശൂർ സെൻട്രൽ സർക്കിൾ വനം ചീഫ് കൺസർവേറ്റർ ഡോക്ടർ R Adalarasan IFS മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇവിടെ ആനകളെ കാണാതെ ഒരു സ്ഥലമാണ്. നമ്മൾ കുതിരാൻ ടണൽ ഉരുവാക്കിയപ്പോഴാണ് ഈ ആനയുടെ പ്രശ്നം ഇങ്ങോട്ട് മാറി വന്നത്. അത് നമുക്ക് പട്ടിക്കാട് ഭാഗങ്ങളിൽ തന്നെ വെച്ച് തടയണമെന്നാണ് നമ്മളുടെ ഒരു നിർദ്ദേശമായിരുന്നു. ബട്ട് ഈ ഏരിയയിലെ 136 സ്ക്വയർ കിലോമീറ്റർ ഫോറസ്റ്റാണ് ഉള്ളത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നുകളാണ്, നിറഞ്ഞ സ്ഥലമായിട്ടില്ല. ഈ ആനകൾ 17 എണ്ണമും ഒരു കൂട്ടമായിട്ട് ജീവിക്കുന്നില്ല. ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഗ്രൂപ്പാണ്. 4 എണ്ണം 3 എണ്ണം ഇങ്ങനെയാണ് ജീവിച്ച് വരണത്. ബട്ട് നേരത്തെ പറഞ്ഞ പോലെ, MLA പറഞ്ഞ പോലെ നമുക്കത് വളരെ അതിബുദ്ധിയാണ്, വളരെ ഇൻ്റലിജൻ്റ് അനിമലാണ് ആന എന്ന് പറയുന്ന സാധനം സത്യമാണ്. നമ്മൾ ഈ അവിടെ ഒരു സോളാർ ഹാങ്ങിങ് ഫെൻസ് ഇട്ടിട്ടുണ്ട് കുതിരാൻ ടണലടുത്ത്. അത് ഇട്ടപ്പോൾ കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടി ഇവിടെ. ബട്ട് ഇത് ഇത്രയ്ക്ക് പോരാന്നുള്ളത് മനസ്സിലാക്കിയത് വളരെ ഇപ്പം നമ്മൾ ഇത്രയ്ക്കും ഒരു ചർച്ചകൾ കൂടി കൂടി വന്നപ്പോഴാണ് അത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് DFO ഇടപെട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു സാറ്റലൈറ്റ് RRT അകമലാല തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിലെക്കുറിച്ച് വാഹന സൗകര്യം ഇല്ലെങ്കിൽ പോലും ഒരു വണ്ടി നമ്മളിപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. നമ്മളുടെ സ്റ്റാഫ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഡെപ്യൂട്ടി റേഞ്ചർ വിനോദ് ഇവിടെ അതിൻ്റെ ചുമതലയും ഒരു പുതിയ RRTയുടെ ഡെപ്യൂട്ടി റേഞ്ചർ പട്ടിക്കാടിലും വന്നിട്ടുണ്ട്. ഇവരുടെ മേൽനോട്ടത്തിൽ ഈ കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കും. പിന്നെ സോളാർ നമുക്ക് വനം വകുപ്പ് വളരെ വളരെ ഒരു മുൻകൈ എടുത്തുകൊണ്ടാണ് ഇത്ര കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ MK Padmaja, V Thankamma, Girija Meledath, Venganallur സഹകരണ ബാങ്ക് പ്രസിഡന്റ് M Harinarayanan, ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ, panjal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Krishnankutty, Mullurkara ഗ്രാമപഞ്ചായത്ത് vice president BK Thankappan, divisional forest officer Abhay Yadav IFS, Machad range forest officer Ajil P Venugopal, assistant forest conservator TS Mathew തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.